ഓവർതിങ്കിംഗ്, ചിന്തകളുടെ ട്രാഫിക് ജാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മനുഷ്യർ ഏറ്റവും കൂടുതൽ കിട കുടുങ്ങിക്കിടക്കുന്നത് അവരുടെ ഡെയിലി ലൈഫിലോ അവരുടെ ആരോഗ്യത്തിലോ അല്ല, അവരുടെ ചിന്തകളിലാണ്. ചിന്തകളിൽ സ്റ്റക്ക് ആവുന്നത് കൊണ്ടാണ് അവരുടെ ലൈഫൊക്കെ സ്റ്റക്കായി കിടക്കുന്നത്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് ഓവർതിങ്കിംഗ്, ചിന്തകളുടെ ട്രാഫിക് ജാം. എന്താണ് ട്രാഫിക് ജാം അഥവാ ഈ ഓവർതിങ്കിങ് കൊണ്ട് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഓവർതിങ്കിങ് എന്നത് ഒരു സ്ലോലി പോയ്സൺ ആണ്, അഥവാ നമ്മളെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഓവർതിങ്കിങ് അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. പാസ്റ്റിലുണ്ടായ ഒരു കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന ഒരു ആവലാതിയെക്കുറിച്ചുള്ള ഒരു ചിന്ത, അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, ഇതാണ് ഓവർതിങ്കിങ്. അത് മാത്രം, അഥവാ ആ ചിന്ത മാത്രം, ആ പ്രശ്നം മാത്രം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരിക്കൽ പോലും ആ ചിന്ത അതിൻ്റെ സൊല്യൂഷനിലേക്ക് എത്താറില്ല. അതാണ് ഈ ഓവർതിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഏറ്റവും വലിയ മൂന്ന് പ്രശ്നങ്ങൾ എന്തൊക്കെ? അതിലൊന്നാമത്തത്, അവർക്കൊരിക്കലും സന്തോഷമുണ്ടാവില്ല. കാരണം അവർ ഓൺ ടൈമിൽ, ഓൺ ലൈഫിൽ അഥവാ ഉള്ള ഇന്ന് ഇപ്പോൾ അവർക്ക് ആഘോഷിക്കാൻ കഴിയില്ല. അഥവാ അവർ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചിന്തയോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ചിന്തയിൽ അവർ സ്റ്റക്കായിരിക്കും. അഥവാ സന്തോഷം അവർക്ക് എവിടെയും കിട്ടില്ല. അതുകൊണ്ട് പലരും ഭയങ്കര ടെൻഷൻ ഉണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് യാത്ര ചെയ്യട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം ആ ചിന്ത അവിടെയും ഉണ്ടാവും. കാരണം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡിൽ നിന്നും ആ ചിന്തയെ റിലീസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ പ്രശ്നമാണ് അവർക്ക് സന്തോഷമുണ്ടാവില്ല. രണ്ടാമത്തേത്, അവർ ലൈഫിൽ സ്റ്റക്കായിരിക്കും, ഒന്നും ചെയ്യാൻ കഴിയില്ല, പുതിയൊരു കാര്യമൊന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ചിന്തയിൽ തന്നെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നവരായിരിക്കും. അവർക്ക് ലോ എനർജി ആയിരിക്കും, എല്ലാത്തിനും ലോ ലോ റിസൾട്ടുകളായിരിക്കും. കാരണം അവരുടെ ചിന്ത മറ്റൊന്നിലാണുള്ളത്, കാരണം ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യത്തിലല്ല. പിന്നെ മൂന്നാമത്തെ ഒരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ചിന്തകൾ പെട്ടെന്ന് നമുക്ക് കയറുന്നത്. അപ്പോൾ തന്നെ ഉറക്കം നഷ്ടപ്പെടും. ഉറക്കം നഷ്ടപ്പെടും പെടുമ്പോൾ തന്നെ അവരുടെ ഡേ ലൈഫ് മൊത്തം ഷെഡ്യൂൾ മാറും. ഈ മൂന്ന് പ്രശ്നങ്ങളാണ് ഓവർതിങ്കിങ് ഉള്ളവർ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്താണ്?
ഇതെങ്ങനെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്? അതിന് മൂന്ന് മാർഗങ്ങൾ ഞാൻ പറയാം. അതിലൊന്നാമത്തേത് ചേഞ്ച് your thought. നിങ്ങളുടെ ചിന്തകൾ മാറ്റുക. അഥവാ നമുക്ക് മോശമായ ചിന്തകളായിരിക്കും എപ്പോഴും വരുന്നത്. അഥവാ ഒരു ഈ പ്രശ്നമുണ്ടായാൽ എന്തു ചെയ്യും, ഒരു എക്സാം ഉണ്ടെങ്കിൽ അതിൽ ഞാൻ തോറ്റു പോകുമോ, അല്ല വിജയിക്കുമോ, ഇതിന് തോറ്റാൽ ഞാൻ എൻ്റെ അച്ഛനോട് എന്ത് പറയും, ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചിന്തകളായിരിക്കും നമുക്ക് വരുന്നത്. അതിന് പകരം എങ്ങനെ വിജയിക്കാം എന്നുള്ളതായ ആ ചിന്തയെ, നെഗറ്റീവ് ചിന്തയെ പോസിറ്റീവായിട്ടുള്ള ചിന്തയിലേക്ക് മാറ്റുക. രണ്ടാമത്തേത് ജേർണലിങ്. നിൻ്റെ തലയിലുണ്ടാകുന്ന എന്തൊക്കെ വിഷയങ്ങളുണ്ടോ, എന്തൊക്കെ ചിന്തകളുണ്ടോ, അതൊക്കെ ഒരു നോട്ടെടുത്ത് അതിൽ എഴുതി വെക്കുക. എന്താണ് പ്രശ്നങ്ങൾ. അപ്പോൾ തന്നെ ഒരുപാട് ഫ്രീ ആകും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ ചിന്തകൾ വരും, പുതിയ ഡിസിഷനുകൾ എടുക്കാൻ കഴിയും, പുതിയ സൊല്യൂഷൻ കാണാൻ കഴിയും. മൂന്നാമതായിട്ട് ടേക്ക് ടു ആക്ഷൻ. പുതിയൊരു ആക്ഷൻ എടുക്കുക. കാരണം ഈ ചിന്തകൾ കുടുങ്ങി കുടുങ്ങിക്കിടക്കുന്നവർക്ക് ആക്ഷൻസ് എടുക്കാൻ കഴിയില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അഥവാ എക്സാമിന് തോക്കുമോ എന്ന് ചിന്തിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മുപ്പത് മിനിറ്റ് ബുക്കെടുത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ ടേക്ക് ടു ആക്ഷൻ, എപ്പോഴും പുതിയൊരു ആക്ഷൻ വേ എടുക്കുക. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഓവർ തിങ്കിങ്ങിൽ ഒരിക്കലും കുടുങ്ങി കിടക്കരുത്. അഥവാ നിങ്ങളുടെ ചിന്തകൾ ഒരിക്കലും നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കില്ല. ഫ്യൂച്ചർ തീരുമാനിക്കുന്നത് നിങ്ങളുടെ ആക്ഷൻസുകളാണ്. ഇന്ന് തന്നെ ഓവർ തിങ്കിങ്ങിന് സ്റ്റോപ്പ് ബട്ടൺ നൽകി പുതിയ ജീ പുതിയ ജീവിതത്തിലേക്ക് മാറുക, പുതിയ ചിന്തകളിലേക്ക് മാറുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.